ചേർത്തലയുടെ കായിക സ്വപ്നങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ രൂപീകരിച്ച ടീം ചേർത്തലയുടെ നേതൃത്വത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് മുന്നോടിയായി തണ്ണീർമുക്കത്ത് നിന്ന് ചേർത്തലയിലേക്കാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. ഒന്നിച്ചോടാം ടീം ചേർത്തലയോടൊപ്പം എന്ന പേരിലായിരുന്നു മാരത്തോൺ. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ടീം ചേർത്തലയുടെ ആഭിമുഖ്യത്തിലാണ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി 7 കിലോമീറ്റർ മിനി മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചത്. തണ്ണീർമുക്കത്ത് നിന്ന് ആരംഭിച്ച മിനി മാരത്തോൺ മത്സരം തണ്ണീർമുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ CI Laisad Muhammad flag off ചെയ്തു. ടീം ചേർത്തല ക്ലബ്ബ് സെക്രട്ടറി സി divine സ്വാഗതം പറഞ്ഞു. തണ്ണീർമുക്കം പഞ്ചായത്ത് അംഗം വി പി ബിനു, എ ആർ സമോദ് എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് മിനി മാരത്തോൺ ആരംഭിച്ചു. തണ്ണീർമുക്കത്ത് നിന്ന് ചേർത്തലയിലേക്കാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. ചേർത്തല കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപത്ത് മിനി മാരത്തോൺ സമാപിച്ചു. സമാപന സമ്മേളനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത് വാർഷികം കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ വാർഷികത്തിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും അത് ഒരു ഉണർവ് തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടൊന്നുമല്ല, പ്രായവ്യത്യാസമില്ലാതെ ഓരോരുത്തരെയും അടുപ്പിച്ചുകൊണ്ട്, തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഒരു ടീം, അതൊരു വർക്കാണ്. വളരെ നാളത്തെ പരിചയമുണ്ട് എനിക്ക് വാസന്തി അമ്മയായിട്ട്. ഞാൻ വാസന്തി അമ്മ എന്ന് വിളിക്കണം. ഒരു 24 വർഷത്തിന് മുമ്പ് ഞാൻ നാട്ടിൽ വന്ന സമയത്താണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുവാനായിട്ടിടയായത്. അന്ന് ഞാൻ വനിതാ സമിതിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന സമയമാണ്. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെയും യാതൊരു മാറ്റവുമില്ലാതെ ഓരോ പ്രദേശത്തും പോയി, കഴിഞ്ഞ ദിവസം ഈ അയോധ്യയിൽ വരെയും പോയിട്ട് വന്നിട്ടുള്ളതായിട്ടുള്ള ഏറ്റവും ഇവിടെ നിൽക്കുന്നവരിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭ വ്യക്തി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അതിൻ്റെതായിട്ടുള്ള ഒരു വർക്ക്. നമ്മുടെ മനസ്സിൽ ഏറ്റവും നമ്മൾ പ്രായമായി എന്ന് തോന്നുന്നതിനേക്കാൾ ഉപരി ഞാൻ പ്രായമായിട്ടില്ല, ഞാനിപ്പോഴും ചെറുപ്പമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങളും കാരണങ്ങളാലും പലതും ഉണ്ട്. എങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് അയോധ്യ വരെ പോയിട്ട് വന്നിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ സഹോദരിയെ ഏതൊക്കെ വിധത്തിലാണ് നമ്മൾക്ക് അഭിനന്ദനങ്ങൾ പറയേണ്ടതെന്ന് പറയാനായിട്ട് പറ്റത്തില്ല.
ക്ലബ്ബ് പ്രസിഡന്റ് ആർ എസ് ശശികുമാർ സ്വാഗതം പറഞ്ഞു. Municipal vice chairman T S Sajayakumar, standing committee അധ്യക്ഷൻ ജി രഞ്ജിത്ത്, പ്രതിപക്ഷ നേതാവ് advocate P Unnikrishnan, councillor A Aji, councillor ASHA Mukesh തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് ട്രഷറർ മഹേശ്വരൻ പിള്ള നന്ദി പറഞ്ഞു. മിനി മാരത്തോൺ മത്സരത്തിൽ വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങളും വിതരണം ചെയ്തു. Time news, Cherthala.